നമസ്കാരം. ഞാനിപ്പോൾ പന്തളം വെൺമണി ശാർങ്ങക്കാവ് ശാർങ്ങക്കാവ് ദേവീക്ഷേത്രത്തിലെ വിഷു മഹോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് കെട്ടുകാഴ്ചകളുടെ സ്ഥലത്താണ്, കെട്ടുകാഴ്ചകൾക്ക് മുമ്പിലാണ്. ഇന്ന് വിഷു കഴിഞ്ഞ് പിറ്റേ ദിവസമാണ്. ഇന്നലെ രാത്രിയിൽ ഞാൻ എത്തിയിരുന്നു. രാത്രിയിലത്തെ കാഴ്ചകൾ ഈ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ശാർങ്ങക്കാവ് ദേവീക്ഷേത്രം അതിപുരാതനമാണ്. ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും എല്ലാം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉത്സവ കാഴ്ചകളിലൂടെ നിങ്ങളെ ആ ഐതിഹ്യത്തിൻ്റെ പ്രാധാന്യം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിപുരാതനവും കാവ് സമ്പ്രദായത്തിലുള്ള ക്ഷേത്രമാണ്. ഇവിടെ നിരവധിയായിട്ടുള്ള കുരങ്ങന്മാർ വസിക്കുന്നുണ്ട്. ഒരു പ്രകൃതിയുടെ സംരക്ഷണം എന്നുള്ള രീതിയിൽ ഈ ക്ഷേത്രത്തിന് അതിപ്രാധാന്യമുണ്ട്. ഇവിടുത്തെ കെട്ടുകാഴ്ചകൾ വ്യത്യസ്തമാണ്. നിരവധിയായിട്ടുള്ള കെട്ടുകാഴ്ചകൾ ഇവിടെ അണിനിരക്കുന്നുണ്ട്. ഈ കെട്ടുകാഴ്ചകളുടെ കാഴ്ചകളും മറ്റും നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാം. ഇന്നലെ രാത്രിയിൽ ഞാൻ എത്തിയിരുന്നു, അതിൻ്റെ ദൃശ്യങ്ങളുമുണ്ട്. ഇന്ന് കാലത്ത് എഴുന്നള്ളത്തൊക്കെ കഴിഞ്ഞ സമയമാണ്. ഇപ്പോൾ ഈ കെട്ടുകാഴ്ചകളുടെ കാഴ്ചകളിലൂടെയും ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളിലൂടെയും നമുക്ക് ക്ഷേത്രത്തെ പരിചയപ്പെടാം, ഐതിഹ്യത്തെ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
തീർത്ഥയാത്രയിലെ ഇന്നത്തെ വീഡിയോ നിങ്ങളെ നയിക്കുന്നത് ശാർങ്ങക്കാവ് ദേവീക്ഷേത്രത്തിലേക്കാണ്. വളരെ പ്രശസ്തമായിട്ടുള്ള അതിവിശേഷമായിട്ടുള്ള വളരെ പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ് ശാർങ്ങക്കാവ് ദേവീക്ഷേത്രം. ചാമക്കാവ് എന്നൊക്കെ നാടൻ ഭാഷയിൽ ഈ ക്ഷേത്രത്തെ വിളിക്കാറുണ്ട്. കുരങ്ങന്മാരുടെ ഒരു താവളമാണ് ഈ ക്ഷേത്രവും ഇവിടുത്തെ അതിവിശാലമായിട്ടുള്ള കാവുകളും. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും പ്രത്യേകതകളുമൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. വർഷങ്ങൾക്ക് മുമ്പ് ശാർങ്ങമുനി എന്ന സന്യാസിവര്യൻ വർഷങ്ങളോളം തപസ് ചെയ്ത് ദുർഗാദേവിയെ പ്രീതിപ്പെടുത്തി. അങ്ങനെ ആ മുനിയുടെ ആഗ്രഹപ്രകാരം മുനി തപസ് ചെയ്ത കാവിൽ ദേവി കുടികൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് സ്വയംഭൂവായ ശിലയിൽ കുടികൊള്ളുകയും ചെയ്തു. മുനിയുടെ കാലശേഷം ഈ പ്രദേശം വലിയ കാവാൽ ചുറ്റപ്പെട്ടു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഒരു സ്ത്രീ വിറകൊടിക്കുവാനായി ഈ കാവിനുള്ളിലേക്ക് വരികയുണ്ടായി. തുടർന്ന് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പിന്റെ മൂർച്ച കൂട്ടുവാൻ ഒരു കല്ലിൽ ഉരയ്ക്കുകയും പെട്ടെന്ന് ആ കല്ലിൽ നിന്ന് രക്തം വാർന്നൊലിക്കുകയും ഉണ്ടായി. അത് കണ്ട ആ സ്ത്രീ മോഹാലസ്യപ്പെട്ടു വീണു. പ്രദേശവാസികൾ ഓടിയെത്തി. അതിനുശേഷം ദേവപ്രശ്നം വെച്ചപ്പോൾ പ്രശ്നത്തിൽ ദുർഗാദേവിയുടെ സാന്നിധ്യം വ്യക്തമാവുകയും ചെയ്തു. പിന്നീട് ഒരിക്കൽ ശ്രീ മണികണ്ഠൻ ശാർങ്ങക്കാവ് വഴി കടന്നുപോയപ്പോൾ ഇത് പന്തളം രാജവംശത്തിന്റെ കുലദേവതയാണെന്ന് ഒരു അശരീരി ഉണ്ടായി. അതിനുശേഷം പന്തളം രാജാവിന്റെ കാർമ്മികത്വത്തിൽ ക്ഷേത്രം പണി കഴിപ്പിക്കുകയും ചെയ്തു. ദേവപ്രശ്ന വിധിപ്രകാരം പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തു. ക്ഷേത്ര നിർമ്മാണത്തിൽ തനിക്ക് അച്ഛൻ കോവിലാറിന്റെ അടിയിൽ സ്വർണത്തിൽ തീർത്ത കൊട്ടാരമുണ്ടെന്നും അഥവാ ക്ഷേത്രം പണിയുകയാണെങ്കിൽ ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും സംരക്ഷണമാകുന്ന ശ്രീകോവിൽ പണിയണമെന്നും പ്രശ്നത്തിൽ തെളിഞ്ഞു. പൂജാകാര്യങ്ങൾക്കും ക്ഷേത്ര നടത്തിപ്പിനും കൊട്ടാരത്തിൽ ഇല്ലത്തുകാർക്ക് ചുമതലയും നൽകി. ഇന്നും പന്തളം രാജകുടുംബക്കാർ ഇവിടെ വരികയും പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. ഇവിടെ അമ്മയ്ക്ക് കാവൽക്കാരായി അമ്മയുടെ തിരുമക്കളുടെ സാന്നിധ്യം ഹനുമാൻ സാന്നിധ്യമായി വിളിച്ചോതുന്നു. ശിവഭഗവാന്റെ ആജ്ഞപ്രകാരമാണ് ഹനുമാൻ സ്വാമി അമ്മയുടെ കാവൽ ഏറ്റെടുത്തതെന്നും പറയുന്നു. അങ്ങനെയാണ് ഇവിടുത്തെ കുരങ്ങന്മാരുടെ വാസം ഉത്ഭവം ഉണ്ടായത്. ഹനുമാൻ സ്വാമിയുടെ പ്രതീകമായി അവർ അമ്മയെ ഇന്നും കാത്ത് ഈ കാവിൽ കഴിഞ്ഞുകൂടുന്നു. മാവേലിക്കരയ്ക്കും പന്തളത്തിലും ഇടയിലായിട്ടാണ് ശാർങ്ങക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിറമാല, അടിമകിടത്തൽ, ശത്രു സംഹാര പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്താർച്ചന, തിരളി വഴിപാട്, മുഴുക്കാപ്പ്, അരക്കാപ്പ്, പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി, അന്നദാനം എന്നിവയൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. വിഷു ദിവസത്തെ ഉത്സവമാണ് ഇവിടുത്തെ പ്രധാന വിശേഷം. വിഷു ദിവസത്തിൽ ഇവിടെ വളരെ പ്രത്യേകതകളുള്ള നിരവധി കെട്ടുകാഴ്ചകൾ അണിനിരക്കുന്നുണ്ട്. ഇവിടുത്തെ കെട്ടുകാഴ്ചകളുടെ വളരെ പ്രത്യേകത വലിയ കെട്ടുകാഴ്ചകളിൽ വള്ളങ്ങളിൽ കയറ്റിക്കൊണ്ട് വരുന്ന കാഴ്ച ഇവിടുത്തെ അതിഗംഭീരമാണ്. എല്ലാവരും കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷു ഉത്സവത്തിന്റെ കെട്ടുകാഴ്ചകളുടെ കാഴ്ചകളും മറ്റും ഞാൻ മുൻപ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. ക്ഷേത്രവിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ക്ഷേത്രത്തിൽ എപ്പോഴെങ്കിലും ഒന്ന് എത്തുക. അതിവിശേഷപ്പെട്ട പുരാതനമായിട്ടുള്ള നല്ല ദേവീ ചൈതന്യമുള്ള ക്ഷേത്രമാണ്. ഒട്ടുമിക്ക ആളുകളുടെയും കുടുംബക്ഷേത്രം, ധർമ്മദേവതാസ്ഥാനം എന്നറിയപ്പെടുന്നതാണ് ഈ ശാർങ്ങക്കാവ് ദേവീ ക്ഷേത്രം. വളരെ പ്രാചീനമായിട്ടുള്ള ദേവീ ചൈതന്യമാണ്. അതുകൊണ്ട് തന്നെ ഏവരും ദേവിയുടെ അനുഗ്രഹം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇവിടെ ദർശനം നടത്തുക, വഴിപാടുകൾ ചെയ്യുക.
പന്തളം വെൺമണി ശാർങ്ങക്കാവ് ദേവീക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും ഉത്സവ കാഴ്ചകളും കെട്ടുകാഴ്ചകളുമൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ക്ഷേത്രവിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.